കറിക്കായും കൊണ്ടുള്ള തോരനാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇതുവരെ നമ്മൾ ഏത്തക്കായും കൊണ്ടൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. കറിക്കായും കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അത് ആദ്യം ഇതിൻ്റെ തൊലി കളയുക എന്നുള്ളത് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. വാഴയ്ക്ക് ഇതിപ്പം ഞാൻ തോരൻ അരിയുവാന്നേ. തോരനായതുകൊണ്ടാണ് ഇത്ര ചെറുതായിട്ട് അരിയുന്നത്. ഇതിപ്പം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിപ്പം നമ്മൾ കഴുകാൻ പോവാണേ. ഇതാ ഇതുണ്ട്, എല്ലാം ഒരേ ലെവലിലാണ് ഇത് കഴിഞ്ഞത്. ഇതിനിപ്പോൾ കഴുകി നമുക്ക് അടപ്പത്തോട്ട് വെക്കാം. വെള്ളത്തിനകത്തോട്ട് ഉപ്പിടണം. ഉപ്പിട്ട് വേണം കഴുകാൻ. ഉപ്പിട്ട് കഴുകിയാൽ അതിൻ്റെ ആ കറ ഇങ്ങ് പോരും. ഇതിപ്പം നമ്മൾ കഴുകി അങ്ങ് വാരുവാണേ. ഇത് മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകി, അതിന് ആവശ്യമേ ഉള്ളൂ. കാരണം മണ്ണില്ലല്ലോ, കറ മാത്രം കളഞ്ഞുകൊണ്ട് ഇടുകയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ളത് പച്ചമുളകാണ്. ഇനി നമ്മളിടുന്നത്, ഞാൻ തേങ്ങ അരയ്ക്കുന്നില്ല, തേങ്ങ ചെറുതായിട്ട് തിരുമ്മി വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഞാൻ തേങ്ങ അങ്ങ് ചേർക്കുന്നതേ ഉള്ളൂ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില എക്സ്ട്രാ ചേർക്കാം. കറിവേപ്പില ഏറ്റവും നല്ലതാണ്. ഞാൻ ഇച്ചിരി നല്ലോണം തേങ്ങ ഇടുന്നുണ്ട്, കാരണം അരയ്ക്ക. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. മഞ്ഞൾ. പിന്നെ ഞാൻ എക്സ്ട്രാ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇത് വാഴയ്ക്ക ആയതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിതൊന്ന് തിരുമുന്നുണ്ട്. പിന്നെ ഇതിനധികം വെള്ളം വേണ്ട, കാരണം ഇത് നമ്മുടെ കറിക്കായ ആയതുകൊണ്ട് ഏത്തക്ക പോലെ വേവ വേവേണ്ടിയ കാര്യമില്ല. ഏത്തക്ക പോലെ വേവേണ്ടിയതില്ലാത്തത് കൊണ്ട് കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. ഒരു ഇച്ചിരി കൂടെ തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പം ഇത്രയും കൂടെ തേങ്ങ ഞാൻ ഇടുന്നുണ്ട്. ഇനിയിപ്പം വെള്ളം ചേർത്ത് അങ്ങോട്ട് വേവിക്കാൻ വെക്കാൻ പോകും. വേണ്ട, ഈ കപ്പിന് ഒരു കപ്പ് വെള്ളമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്താൽ മതി, കാരണം ഇതൊരാവി വന്നാൽ വേവുന്ന സാധനമാണ്. ഇപ്പം ആവി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കുവാണ്. അടിയിൽ നിന്ന് തുള്ളി വെള്ളമുണ്ട്. വെള്ളം ഉള്ളത് കൊണ്ട് ഇനി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അത് പറ്റി വേവാനുള്ളതേ ഉള്ളൂ. മുക്കാലും വെന്തായിട്ടുണ്ട്, വേവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരാവി മതി. അപ്പോൾ ഇതിന് കിടന്ന് വേവട്ടെ. തീ ഒന്ന് കുറച്ചിട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പം നമ്മുടെ വാഴയ്ക്ക വെന്തിട്ടുണ്ട്. ഞാൻ അതിനിപ്പം അങ്ങോട്ട് ഓഫാക്കിയിട്ടിട്ട് കടു വറക്കാനുള്ള പരിപാടി നോക്കാൻ പോവാണേ. കടു വറക്കാൻ ഞാനൊരു ഇച്ചിരി ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് കറിവേപ്പില ഇവിടെ അവൈലബിൾ അല്ല. ഇനി ആ ഫ്രൈ പാൻ അങ്ങോട്ടെടുത്ത് വെക്കാൻ പോവാം. കടുക് വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണയിൽ തന്നെ വറക്കാൻ നോക്കണം. കാരണം വാഴയ്ക്ക എപ്പോഴും കടുക് വറക്കുന്നത് വെളിച്ചെണ്ണയിലായിരിക്കണം. പാനെടുത്ത് അങ്ങോട്ട് ഞാൻ വെച്ചു. അതിന് മൂ ചൂക്ക ചൂടാകട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാന്നേ. ഒരല്പം നല്ലവണ്ണം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഞാൻ. ഇനി കടുകിടാൻ പോവാം. ഉള്ളി ഞാൻ അങ്ങോട്ട് ഇടുക.
ഇപ്പം നമ്മുടെ ഉള്ളി വഴന്നിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ടിട്ട് ഈ വാഴയ്ക്ക വെന്തത് അങ്ങോട്ട് ചേർക്കാൻ പോവാം. ഇപ്പം നമ്മുടെ തോരൻ റെഡിയായി, കടുകും വറുത്തു. ഇനിയിപ്പം നമുക്ക് യൂസ് ചെയ്യാം.